ഹ്യൂമൻ ബീയിങ്ങിൻ്റെ തോട്ട് പ്രോസസ്സിനെ വെല്ലാനുള്ളതൊന്നും ഇപ്പോഴൊന്നും ആയിട്ടില്ല. അടുത്തൊരു 10-25 വർഷമെങ്കിലും കൂടി കഴിയണം. അപ്പോൾ എല്ലാവർക്കും വലിയ ആഗ്രഹങ്ങളാണ്. വീട് വെച്ച് അതിൻ്റെ ലോൺ അടച്ചു തീരാൻ കാണും, കുട്ടികളുടെ പഠിത്തം കാണും, അങ്ങനെ അങ്ങനെ കാറിൻ്റെ ലോൺ കാണും, ഇതൊക്കെ അടയ്ക്കണ്ടേ.
ഉം. പ്രീമിയം കാറ്, അതെ. ഉം, ഉം.
അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം insurance കവർ എടുക്കാൻ. അത് തന്നെയാണ് ഏറ്റവും വലിയ ലാഭം. അവരുടെ ആ സാമ്പത്തിക നഷ്ടം നികത്താനാണ് ലൈഫ് ഇൻഷുറൻസിൻ്റെ പ്രധാന ഉദ്ദേശം.
ഉദ്ദേശം.
പണ്ട് കൂട്ടുകുടുംബമൊക്കെ ഉള്ള സമയത്ത് ആരെങ്കിലുമൊക്കെ കുടുംബത്തിൽ കാണും.
സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കാം.
ഇപ്പം അതില്ല.
ഉം.
ചിപ്പെന്ന് പറഞ്ഞാൽ ആ ചിപ്പിനകത്ത് പെട്ടെന്ന് പ്രോസസ്സിങ്ങിൻ്റെ ഇത് കൂട്ടാനാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് യൂസ് ചെയ്യണം.
ഉം, ഉം, ഉം.
നമുക്കറിയുന്ന AI വേറെയാണ്. ഒരു ആക്സിഡൻറ്റ് അടക്കം, അല്ലെങ്കിൽ നമ്മുടെ ആരെങ്കിലും മരിച്ചു, അല്ലെങ്കിൽ ആർക്കെങ്കിലും ധനസഹായം വേണം, ഇങ്ങനെ പല ഇതും വരും.
അതെ. അതെ.
അപ്പോൾ പെട്ടെന്ന് നമുക്ക് കുറച്ച് പൈസ അതിൽ നിന്ന് എടുക്കണം.
ഉം.
നമ്മൾ എന്ത് ബേസിൽ എവിടുന്ന് പൈസ എടുക്കും? ആപ്പിളിലാണെങ്കിൽ സിരി, എനിക്ക് 2 ലക്ഷം രൂപ വേണം, എവിടെ നിന്ന് എടുക്കട്ടെ എന്ന് ഉടൻ സിരി കണക്കൂട്ടിയിട്ട് പറയണത് ഇന്ന സ്ഥലത്ത് നിന്ന് പൈസ എടുക്കും, ഇന്ന അക്കൗണ്ടിൽ നിന്ന് എടുത്താൽ മതി, അത് എന്നിട്ട് അടുത്ത മാസം കുറച്ച് അഡീഷണൽ പൈസ വരും, അതിങ്ങനെ അടച്ച് ഒരു 5-6 മാസം കൊണ്ട് തിരിച്ച് വയ്ക്കാം.
ഉം. ക്ലിയർ ചെയ്യാം.
ഫണ്ട് മാനേജ് ഞാൻ വിറ്റ് മാറിക്കൊണ്ടിരിക്കും, വാങ്ങിക്കും വിൽക്കും വാങ്ങിക്കും വിൽക്കും, ഭയങ്കര ടേൺ ഓവറാണ്.
ഉം, ഉം. ഉം.
അത് ഒരു മാസത്തിനകത്ത് പെർഫോമൻസ് നോക്കുമ്പോൾ ചിലപ്പോൾ SBI ഒന്ന് വലിയ കുഴപ്പമില്ലാതെ നിൽക്കുകയാണ്, തിരിച്ചത് പെട്ടെന്ന് കയറുമോ അത് നമുക്കറിയില്ല, മനസ്സിലായില്ലേ?
തോന്നും. അതെ.
അത് ഇനി ഓരോ ഫണ്ടിൻ്റെ പോർട്ട്ഫോളിയോ പ്രത്യേകം അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പറയാൻ പറ്റും.
നമസ്കാരം, സമ്പത്തിന്റെ വഴിയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളോടൊപ്പം ഇന്ത്യയിലെ ലീഡിംഗ് ഫിനാൻഷ്യൽ പ്ലാനർ Sanjeev Kumar സാറുണ്ട്. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ. സാർ, ആദ്യത്തെ ചോദ്യം, എൻ്റെ പേര് ജിതിൻ. കഴിഞ്ഞ ദിവസം ഒരു ബാങ്ക് അവരുടെ പെൻഷൻ പദ്ധതിയെപ്പറ്റി കൊടുത്ത പരസ്യം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ബൈ ഏർലി ലെസ് പേ എന്നായിരുന്നു പരസ്യത്തിന്റെ തലക്കെട്ട്. അവർ പറഞ്ഞിരുന്ന പ്രകാരം 35 വയസ്സിലെടുക്കുന്ന insurance പ്രീമിയത്തിന് 1061 രൂപയും അതേ പ്രീമിയം 45 വയസ്സിലെടുക്കുമ്പോൾ 1835 രൂപയുമാണ് വരുന്നത്. നേരത്തെ insurance എടുക്കുമ്പോൾ നമുക്ക് എത്ര രൂപ സേവ് ചെയ്യാൻ സാധിക്കും? insurance ആണ് വിഷയം.
ഇപ്പോൾ നമ്മുടെ ലൈഫ് കാരണം മനസ്സിലായില്ലേ, നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ കുടുംബത്തിന് ഒരു അവരുടെ ആ സാമ്പത്തിക നഷ്ടം നികത്താനാണ് ലൈഫ് ഇൻഷുറൻസിൻ്റെ പ്രധാന ഉദ്ദേശം.
ഉദ്ദേശം
അപ്പോൾ അതെന്നും സംഭവിക്കാം. നമുക്ക് 35 വയസ്സിലേ സംഭവിക്കുള്ളൂ, 45 വയസ്സിലേ സംഭവിക്കുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല.
പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതുമാത്രമല്ല insurance ചാൻസസിൻ്റെ ബേസിലാണ്. ഒരു കാര്യം തീർച്ചയായിട്ടും സംഭവിക്കുമെന്ന് വെച്ചാൽ അതിന് insurance കിട്ടില്ല.
ഉം, ഉം.
സാധ്യത ഉണ്ടാവാനും ഇല്ലാതിരിക്കാനും സാധ്യത ഉണ്ടെന്നാണ് insurance വരുന്നത്.
അതെ.
അപ്പോൾ ഒരാൾ ചെറുപ്പകാലത്ത് അയാൾ കൂടുതൽ നാൾ ജീവിക്കാനുള്ള സാധ്യത കൂടുതലാണ്, പെട്ടെന്ന് മരിക്കില്ല. ചെറുപ്പകാലത്ത് മരിക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്, അല്ലെങ്കിൽ ആക്സിഡൻറ്റ് കേസുകളായിരിക്കും.
ആക്സിഡന്റ് എന്തെങ്കിലും.
അപ്പോൾ അങ്ങനെയുള്ളിടത്ത് അതുകൊണ്ട് പ്രീമിയം കുറവായിരിക്കും.
ഉം.
അപ്പോൾ വയസ്സാകും തോറും മരണത്തിനുള്ള സാധ്യത കൂടിക്കൂടി വരികയാണ്.
ഉം.
അപ്പോൾ ആ പ്രീമിയം കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ മെഡിക്കൽ insurance ഒക്കെ ആണെങ്കിൽ ഓരോ പ്രാവശ്യം റിന്യൂ ചെയ്യുമ്പോഴത്തേക്കും പുതിയ പ്രീമിയം വന്നുകൊണ്ടിരിക്കും.
ആ. എമൗണ്ട്
പക്ഷേ ലൈഫ് insurance അങ്ങനെയല്ല. ഒരിക്കൽ നമ്മളൊരു പ്രീമിയം സെറ്റ് ചെയ്താൽ ആ കാലാവധി തീരുന്നത് അതേ പ്രീമിയം ആയിരിക്കും. അപ്പോൾ ഒരാൾ ഒരു 20 വയസ്സിലൊരു എടുക്കുന്നെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞതിൽ നിന്നും താഴെയായിരിക്കും പ്രീമിയം.
ഉം, ഉം.
അപ്പോൾ അവർ 60 വയസ്സ് വരെ എടുത്തു കഴിഞ്ഞാൽ 60 വയസ്സിനകത്ത് അവർക്ക് എന്ത് സംഭവിച്ചാലും കുടുംബത്തിന് പണം കിട്ടും. അത് ചെറിയ എമൗണ്ട് ആയിരിക്കും അവർ അടയ്ക്കുന്നത്.
പൈസ
ഇപ്പോൾ ഒരു ഏകദേശം ഒരു 10-50 വയസ്സുള്ള ഒരാൾ അത്യാവശ്യം കുറച്ച് പ്രഷറും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കിട്ടും. പക്ഷേ അവരുടെ ലൈഫ് insurance എന്നിട്ട് മറ്റേ സബ്സ്റ്റാൻഡേർഡായിട്ട് കണക്കാക്കും പ്രീമിയം റേറ്റിങ്ങിന്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഒരു 50 ലക്ഷം എടുക്കുന്നെങ്കിൽ അവർക്ക് 35,000 36,000 രൂപ ചിലപ്പോൾ പ്രീമിയം വന്നിരിക്കും.
പ്രീമിയം ആ. ഉം.
അതേ പക്ഷേ 50 ലക്ഷം രൂപ ഒരു 30 വയസ്സുകാരൻ എടുക്കുന്നെങ്കിൽ അതിൻ്റെ പ്രീമിയം വന്നിട്ട് ഒരു 6,000 7,000 രൂപയിലേ വരുള്ളായിരിക്കും.
കുറവായിരിക്കും.
അത്രയും വ്യത്യാസം ഈ പ്രീമിയത്തിൽ വരും പ്രായമാകും തോറും.
വരും.
അപ്പോൾ നമ്മൾ എന്ന് എടുക്കണമെന്ന് വെച്ചാൽ എത്രയും നേരത്തെ എടുക്കുന്നതാണ് നല്ലത്.
അതെ.
ഒരുപക്ഷെ നമ്മൾ ഇപ്പോൾ 20 22 വയസ്സിലൊക്കെ എടുക്കുന്നെങ്കിൽ, ജോലി കിട്ടുമ്പോൾ ഒരാൾ എടുക്കുന്നെങ്കിൽ ആ 60 വയസ്സ് വരെയെങ്കിലും എടുക്കണം. കാര്യം നമ്മൾ റിട്ടയർ ചെയ്യുന്നവരാണല്ലോ നമ്മുടെ പണം സമ്പാദിക്കുന്ന സമയം.
സമയം.
അപ്പോൾ അത് കഴിഞ്ഞാലില്ലല്ലോ. അപ്പോൾ അതുവരെയുള്ള കാലാവധി പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് insurance എടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ എടുക്കുന്നെങ്കിൽ ഒരു ആ മൊത്തം 10ഓ 40ഓ 35ഓ വർഷത്തെ വരുന്ന പ്രീമിയം എമൗണ്ട് ചിലപ്പോൾ ഒരാൾ 45 വയസ്സിൽ നിന്ന് 60 വയസ്സ് വരെ എടുക്കുന്നതിനെക്കാട്ടിയും അടയ്ക്കുന്ന പ്രീമിയത്തിനെക്കാട്ടിയും കുറവായിരിക്കും.
കുറവായിരിക്കും.
അതിന് തുച്ഛമായ പ്രീമിയമാണ്, ഭയങ്കര വ്യത്യാസം വരും. ഇതിൻ്റെ ഓപ്പോസിറ്റാണ് പേഴ്സണൽ ആക്സിഡൻറ്റ് insurance.
ഉം.
അത് ചെറുപ്പത്തിൽ പ്രീമിയം കൂടുതലായിരിക്കും.
ആ.
കാര്യം ആക്സിഡൻറ്റ് ചാൻസ് കൂടുതലാണ്, ആക്സിഡൻറ്റ് കാരണം മരിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
ചെറുപ്പത്തിലാണ്. ആ.
വയസ്സാകും തോറും അത് കുറയും. അപ്പോൾ വയസ്സാകുമ്പോഴത്തേക്ക് പേഴ്സണൽ ആക്സിഡൻറ്റ് കവറിൻ്റെ പ്രീമിയം കുറവാണ്. അപ്പോൾ ഇങ്ങനെയുണ്ട്.
ഓ ഓ.
അപ്പോൾ ഈ നമ്മുടെ ഒരു അത്യാഹിതം സംഭവിക്കാനുള്ള സാധ്യത നോക്കിയിട്ടാണ് അതിൻ്റെ പ്രീമിയം നിശ്ചയിക്കപ്പെടുന്നത്.
ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ എത്ര പ്രീമിയം ലാഭം ഉണ്ടാവും എന്നുള്ളതിന് കാര്യമില്ല. കാര്യം ഇത് എനിക്ക് തോന്നുന്നത് ഇത് ടേം ഇൻഷുറൻസിനെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്.
ഉം.
ഇപ്പം സാധാരണ എൻഡോമെൻറ്റ് അല്ലെങ്കിൽ മണി ബാക്ക് പോളിസികളാണ് നമുക്ക് എന്ത് വരുമാനം ഉണ്ടാവും നമ്മൾ നോക്കുന്നത്, റിട്ടേൺ.
ഉം. ഉം ഉം.
ഇത് എത്ര പ്രീമിയം ലാഭം ഏതെന്നാണ് ചോദിക്കുന്നത്, ഏറ്റവും കുറവ്. എൻ്റെ അഭിപ്രായത്തിൽ എത്രയും 35 വയസ്സായിട്ടുണ്ടെങ്കിൽ ഇപ്പോഴതാണ് പ്രായമെങ്കിൽ ഇപ്പോൾ തന്നെ എടുക്കുക. ഇപ്പോൾ അസുഖങ്ങളൊന്നും അധികം കാണില്ല, ഒരു അസുഖം കാണില്ല.
എത്രയും പെട്ടെന്ന് എടുക്കുന്നതാണ് നല്ലത്. ഉം.
അപ്പോൾ ലൈഫ് പെട്ടെന്ന് നല്ലൊരു പ്രീമിയത്തിൽ കിട്ടും.
കിട്ടും.
ഇതിൽ പറയുന്നത് 45 വയസ്സാകുമ്പോൾ 1400 രൂപയെന്നോ
45 വയസ്സാകുമ്പോൾ 1835.
1800 ആവുന്നു. അത് മാത്രമല്ല, അന്ന് പ്രഷർ കാര്യം ഉണ്ടെങ്കിൽ അവർ മറ്റേ ഹെൽത്ത് ചെക്കപ്പൊക്കെ നടത്തിയിട്ട് സബ്സ്റ്റാൻഡേർഡ് എന്ന് കണക്കാക്കി വേണമെങ്കിൽ വീണ്ടും ഒരു അഡീഷണൽ പ്രീമിയം കൂടി ചാർജ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
ഉം. ആ. റൈഡർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ.
റൈഡറല്ല, അല്ലാതെ തന്നെ പ്രീമിയം കൂട്ടാം.
ആ. ഉം.
സ്റ്റാൻഡേർഡ് പ്രീമിയം ഉണ്ട്, അതിൻ്റെ പുറത്ത് ഈ സബ്സ്റ്റാൻഡേർഡ് ഇതിനുള്ള ഒരു അഡീഷണൽ പ്രീമിയം കൂടി ചേർത്താം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിനൊക്കെ നമുക്കറിയില്ലല്ലോ ആ വയസ്സാകുമ്പോൾ അതുണ്ടാവുമോ ഇല്ലയെന്ന്.
അതെ അതെ അതെ.
അതുകൊണ്ട് എത്രയും നേരത്തെ എടുക്കുന്ന കാര്യം അത് കുടുംബത്തിനും അത് നല്ലതാണ്. നമുക്കെന്തെങ്കിലും പറ്റിയാൽ കുടുംബത്തിൻ്റെ കാര്യമല്ല, 45 വയസ്സിന് ശേഷം നമ്മൾ മരിക്കുള്ളൂ എന്ന് തീരുമാനിക്കാൻ നമുക്ക് അത് അതാണ്.
അല്ല, മരണം എപ്പോ വേണേ സംഭവിക്കാം.
അപ്പോൾ അതുകൊണ്ട് എത്രയും നേരത്തെ എടുക്കുക അത്രയും നല്ലത്.
അല്ല, ഇൻഷുറൻസിന്റെ കാര്യം പറയുമ്പോഴാണ് ശരിക്കും ഇൻഷുറൻസിന്റെ ഫണ്ടമെന്റൽ എന്ന് പറയുന്നത് തന്നെ മിറ്റിഗേഷൻ ഓഫ് ലോസ് ആണ്. നമുക്കൊരു ലോസ് വന്നാൽ അതിനെ ഹെൽപ്പ് ചെയ്യാന്നുള്ളത്. പക്ഷേ മലയാളികളുടെ ഒരു പൊതു ഇതെന്ന് പറഞ്ഞാൽ എന്തിലും ഒരു ലാഭം കണ്ടെത്തുന്ന ഒരു ചിന്താഗതിയുണ്ട്. അപ്പോൾ ആ ഒരു മനോഭാവത്തോട് എന്താണ് സാറിന് തോന്നിയിട്ടുള്ളത്?
ഇപ്പോൾ ഇൻഷുറൻസിലും ലാഭം കിട്ടുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടല്ലേ ചോദിക്കുന്നത് ഇതിന് എത്ര വരുമാനം കിട്ടുമെന്ന്. ഒരു insurance അല്ല, അവർക്ക് എത്ര insurance കവർ വേണമെന്നല്ല അവർ അന്വേഷിക്കുന്നത്. ഒരാളും ചോദിക്കാറില്ല, നിങ്ങളൊന്ന് ഒരു ഏജൻറ്റും ചോദിക്കില്ല എനിക്ക് എത്ര insurance കവറിൻ്റെ ആവശ്യമുണ്ടെന്ന് ചോദിക്കാറില്ല. ഒന്ന് കണക്കൂട്ടി പറയുമെന്ന് ചോദിക്കുക, ആരും ചോദിക്കില്ല.
ഇല്ല ഇല്ല, മാക്സിമം. അതെ
ഇതിന് എത്ര കിട്ടുമെന്നാണ് ചോദിക്കുന്നത്, തിരിച്ചെത്ര കിട്ടും. അപ്പോൾ അവരുടെ കാറിന് insurance ചെയ്യണം. കാറിൻ്റെ പ്രീമിയം 30,000 40,000 വർഷം കൊടുക്കാൻ ഒരു പ്രയാസമില്ല.
അതെ,
ഒരു കോടിയുടെ ലൈഫ് insurance, അപ്പോൾ കാറ് ഇടിച്ചാലല്ലേ പൈസ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ആക്സിഡൻറ്റ് പറ്റിയല്ലേ എന്തെങ്കിലും അത് നന്നാക്കാനുള്ള അല്ല, നിർബന്ധം തേർഡ് പാർട്ടിയേ ഉള്ളൂ.
അത് നിർബന്ധമാണല്ലോ, അല്ലെങ്കിൽ പുറത്തിറക്കാൻ പറ്റാത്തതുകൊണ്ട്. ആ, ബമ്പർ ടു ബമ്പർ.
മറ്റേ ബമ്പർ ടു ബമ്പറൊക്കെ എടുക്കുന്നതൊക്കെ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും അത് എടുക്കുന്നത് എന്തുകൊണ്ടാണ്? ആ നഷ്ടം ഇത് ചെയ്യാനുള്ള.
അതെ.
അപ്പോൾ പക്ഷെ നമ്മുടെ ജീവൻ നഷ്ടപ്പെട്ട എന്ത് ചെയ്യും? അതാ ആലോചിക്കുന്നത്, അതിന് വില ഇല്ല എന്നുള്ള അവസ്ഥയാണ്.
വില.
മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ എല്ലാവരും വേണ്ട പ്യുവർ ടേം insurance ആണ് ആദ്യം എടുക്കേണ്ടത്. അതിലാണ് അപ്പോൾ അത് ആലോചിക്കേണ്ടത്. നമ്മൾ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന് അനാഥാവരുത്. കാര്യം ഇപ്പം എല്ലാം ന്യൂക്ലിയർ കുടുംബങ്ങളാണ്, സഹായിക്കാൻ ആരും കാണില്ല.
ഉം. അതെ അതെ,
പണ്ട് കൂട്ടുകുടുംബമൊക്കെ ഉള്ള സമയത്ത് ആരെങ്കിലുമൊക്കെ കുടുംബത്തിൽ കാണും.
സഹായിക്കുന്നു പ്രതീക്ഷിക്കാം.
ഇപ്പം അതില്ല. മനസ്സിലായില്ലേ? ഒറ്റപ്പെട്ടു ആൾക്കാർ.
ഉം, ഉം,
അപ്പോൾ എല്ലാവർക്കും വലിയ ആഗ്രഹങ്ങളാണ്. വീട് വെച്ച് അതിൻ്റെ ലോൺ അടച്ചു തീരാൻ കാണും, കുട്ടികളുടെ പഠിത്തം കാണും, അങ്ങനെ കാറിൻ്റെ ലോൺ കാണും, ഇതൊക്കെ അടയ്ക്കണ്ടേ?
ഉം. പ്രീമിയം കാറ്. അതെ. ഉം, ഉം.
അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം insurance കവർ എടുക്കാൻ. അത് തന്നെയാണ് ഏറ്റവും വലിയ ലാഭം. അത് നമുക്ക്
ഒരു അപകടം വരുമ്പോ ഒരു കൈത്താങ്ങ്.
കുടുംബത്തിന് അത് ലാഭമാണ്. മനസ്സിലായില്ലേ? നമ്മളെന്ത് ലാഭം ഉണ്ടാക്കിയാലും അത് കുടുംബത്തിൽ പോവും എന്നുള്ള ചിന്തയുള്ളവർക്കാണെങ്കിൽ ഇത് മസ്റ്റായിട്ട് insurance എടുക്കണം എന്നാണ്.
പിന്നെ ഇതിനോടൊപ്പം ഒരു കാര്യം കൂടി, ഇപ്പോൾ കേരളത്തിൽ അറിയില്ല ആത്മഹത്യാ നിരക്കും കൂടുതലാണ്. അപ്പോൾ ലൈഫ് insurance എടുത്തിട്ട് ആത്മഹത്യ ചെയ്താൽ എന്തായിരിക്കും സംഭവിക്കുക?
അത് നല്ലൊരു ചോദ്യമാണ്. പക്ഷേ ആരും ഈ ആത്മഹത്യാ പ്രവണത എന്ന് വെച്ചാൽ പെട്ടെന്ന് തോന്നുന്നതാണ്. അപ്പോൾ ലൈഫ് ഇൻഷുറൻസിൽ പറയുന്നത് ഒരു പോളിസി എടുത്ത് ഒരു വർഷത്തിനകത്ത് ആത്മഹത്യ ചെയ്താൽ കൊടുക്കില്ല.
ഉം, ഉം, ഉം,
അപ്പോൾ ഒരു വർഷത്തിന് ശേഷമാണെങ്കിൽ
ഉം.
പിന്നീട് അത് കാരണമായിട്ട് എടുക്കില്ല. കാര്യം ഒരാൾ ഒരു വർഷം വരെ ഞാൻ മരിക്കാമെന്നും പറഞ്ഞ് കാത്തിരിക്കില്ല. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് ആരും പോവില്ല.
നിലവിലെ നിയമപ്രകാരം ഒരു വർഷം കഴിഞ്ഞ് കിട്ടും.
പക്ഷേ ഒരു വർഷത്തിന് ശേഷം 2 വർഷത്തിനകത്താണെങ്കിൽ അവർക്ക് വേണമെങ്കിൽ അന്വേഷിക്കാം, മരണ കാരണമൊക്കെ അന്വേഷിക്കാമെന്നുണ്ട്.
ഉം, ഉം.
2 വർഷം, എനിക്ക് തോന്നുന്നു 2 വർഷത്തിന് ശേഷം അന്വേഷിക്കാനും പാടില്ല എന്നാണ്.
ഓ,
പിന്നെ അത് പിന്നെ എല്ലാം അതിന് മുമ്പ് ഡിക്ലെയർ ചെയ്തെല്ലാം കറക്റ്റായിരിക്കും എന്നുള്ള ഇതാണ്.
കൊടുത്തോളണം. സർ, അടുത്ത ചോദ്യം ബാംഗ്ലൂരിൽ നിന്നും ശ്രുതിയാണ് ചോദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നെക്സ്റ്റ് ജെൻ AI ചിപ്പുകളെ പറ്റി കേട്ടിരുന്നു. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ലാർജസ്റ്റ് ചിപ്പ് എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. 208 ബില്യൺ ട്രാൻസിസ്റ്റേഴ്സ് ഉള്ള ഈ ചിപ്പ് ഭാവിയിലേക്ക് പേഴ്സണൽ ഫിനാൻസ് മേഖലയിൽ ഉണ്ടാകുന്ന ഇമ്പാക്റ്റ് എന്തൊക്കെയായിരിക്കും? ഇതിൻ്റെ സർവീസ്, വില ഒക്കെ എങ്ങനെയായിരിക്കും? അപ്പോൾ നെക്സ്റ്റ് ജെൻ AI ചിപ്പുകളെ പറ്റിയാണ് ചോദിച്ചിരിക്കുന്നത്.
സാമ്പത്തികമല്ല കാര്യം. അപ്പോൾ ജനറലി നമുക്ക് കുറച്ച് അറിവേ ഉള്ളൂ അതിനെക്കുറിച്ച്.
ടെക്നോളജിയാണ്.
അറിയാമെന്നുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ചിപ്പുകളെന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വെച്ചിട്ട് ചെയ്യുന്ന ചിപ്പുകളുടെ ഗുണമെന്ന് വെച്ചാൽ പാരലലി പ്രോസസ് ചെയ്യും. മുമ്പത്തെ സാധാരണ ചിപ്പുകളാണെങ്കിൽ ഒരു പ്രോസസ്സ് കഴിഞ്ഞ് അടുത്ത പ്രോസസ്സ്, ഇതങ്ങനെയല്ല, മൾട്ടിപ്പിൾ പ്രോസസ്സ് ഒരേ സമയത്ത് ചെയ്യാൻ പറ്റും.
ഒരേ സമയം ചെയ്യും.
ഇപ്പോൾ ഒരുപാട് ഡേറ്റ അനലിറ്റിക്സ് ഒക്കെ ചെയ്യാൻ പറ്റും വലിയ രീതിയിൽ. ഇപ്പോൾ നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റ് എടുക്കും, ഇപ്പോൾ ഒരുപാട് ഈ പ്രോഗ്രാം ട്രേഡിങ് കാര്യമൊക്കെ ഇല്ലേ, അപ്പോൾ അവിടെയൊക്കെ ഒരുപാട് കമ്പ്യൂട്ടേഷണൽ റിക്വയർമെൻ്റ് ഉണ്ട്.
അതെ, ഓപ്ഷൻസ്.
എന്ന് വെച്ചാൽ പലതരം കാൽക്കുലേഷൻസാണ് അവർ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്കറിയുന്ന വളരെ ചെറിയ ഇതായിരിക്കും, പക്ഷേ പുതിയ മോഡൽസ് ഉണ്ടാക്കാം. മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് നോക്കിയിട്ട് അപ്പോൾ 100 200 ഫാക്ടേഴ്സ് അനലൈസ് ചെയ്തിട്ടാണ് അത് പ്രഡിക്റ്റ് ചെയ്യണം, കാര്യങ്ങൾ ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും.
ഓഹോ,
അപ്പോൾ അങ്ങനെ സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡേഴ്സിന് ഭയങ്കര അതുകൊണ്ട് ഭയങ്കര രീതിയിൽ മാറ്റങ്ങളുണ്ടാകാൻ പറ്റും.
ഹെൽപ്ഫുള്ളാണ്.
രണ്ട്, ഇപ്പോൾ ലോൺ പ്രോസസ്സിങ് ഒക്കെ ഇല്ലേ, അതൊക്കെ കുറച്ചുകൂടെ ഇപ്പം ഭംഗിയായിട്ട് സിസ്റ്റത്തിനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാൻ പറ്റും. ഈ AI ചിപ്പെന്ന് പറഞ്ഞതും AIയും തമ്മിൽ വ്യത്യാസമുണ്ട്. AI ചിപ്പെന്ന് പറഞ്ഞാൽ ആ ചിപ്പിനകത്ത് പെട്ടെന്ന് പ്രോസസ്സിങ്ങിൻ്റെ ഇത് കൂട്ടാനാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് യൂസ് ചെയ്യണത്. നമുക്കറിയുന്ന AI വേറെയാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഒരു കാര്യം എങ്ങനെ പ്രഡിക്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മളൊരു ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന കാര്യം അവിടെ വരുന്നു, മനസ്സിലായില്ലേ?
അതെ അതെ. ആ, വരുന്നു
അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമുക്കറിയുന്നത്. അതല്ല ചിപ്പിനകത്താണ്. ചിപ്പിനകത്തെന്ന് വെച്ചാൽ ചിപ്പിൻ്റെ പെർഫോമൻസ് കൂട്ടാനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പോൾ ഫിനാൻഷ്യൽ ഫീൽഡിൽ, പേഴ്സണൽ ഫിനാൻസിൽ ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ അത്ര ഒരുപാട് വലിയ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ഈ ഇപ്പോൾ നമ്മൾ ഫിനാൻഷ്യൽ പ്ലാൻ ചെയ്യണമൊക്കെ തന്നെ ഫിനാൻഷ്യൽ പ്ലാനിങ് തന്നെ കുറച്ച് ഫാക്ടേഴ്സ് അനലൈസ് ചെയ്തൊക്കെയാണ് പറയുന്നത്.
സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയിരിക്കും.
അപ്പോൾ ഇത് സിസ്റ്റം തന്നെയാണ് ചെയ്യണമെങ്കിൽ ഒരാളുടെ ജീവിതത്തിൽ എത്രയും സിറ്റുവേഷൻസ് വരാം, ഇത്രയും സിറ്റുവേഷൻസ് ആ സീനാരിയോസ് ക്രിയേറ്റ് ചെയ്ത് അത് ആക്യുറേറ്റ് ആയിട്ട് അതിന് പറയാൻ പറ്റും, ഏകദേശം ഇങ്ങനെയൊക്കെ ആയിരിക്കും വരാൻ പോകുന്നതെന്ന് പറയാൻ പറ്റുന്ന ഒരു അങ്ങനെ ഒന്ന് സംഭവം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
സംഭവിക്കാന്നുള്ളത്.
അത് ഭയങ്കര വ്യത്യാസമാണ്. പിന്നെ ഇവർ അതിൻ്റെ വിലയെക്കുറിച്ച് വിലയും കാര്യമൊന്നും പറയാറൊന്നും ആയിട്ടില്ല. കാര്യം ചിപ്പിൻ്റെ വില അറിഞ്ഞിട്ട് കാര്യമില്ല, ഇമ്പാക്റ്റ് ഭയങ്കരമായിരിക്കും.
സർവീസ് എന്തൊക്കെയാണെന്നൊക്കെ ചോദിക്കുന്നത്. അതെ
ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. പക്ഷേ ഇത് AI രംഗത്ത് വന്നു കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. ഒരാളിന് നമ്മളെല്ലാം നമ്മൾ പ്ലാനൊക്കെ ചെയ്ത് നമ്മുടെ പണമൊക്കെ കറക്റ്റായിട്ട് നിക്ഷേപിച്ചിരിക്കണം. പെട്ടെന്ന് ആവശ്യം വരും, എന്തൊക്കെ ആവശ്യങ്ങൾ വരാം അല്ലേ? ഒരു ആക്സിഡൻറ്റ് നടക്കാം, അല്ലെങ്കിൽ നമ്മുടെ ആരെങ്കിലും മരിച്ചു, അല്ലെങ്കിൽ ആർക്കെങ്കിലും ധനസഹായം വേണം, ഇങ്ങനെ പല ഇതും വരും.
അതെ അതെ അതെ.
അപ്പോൾ പെട്ടെന്ന് നമുക്ക് കുറച്ച് പൈസ അതിൽ നിന്ന് എടുക്കണം. നമ്മൾ എന്ത് ബേസിൽ എവിടുന്ന് പൈസ എടുക്കും?
അപ്പോൾ നോക്കുമ്പോഴേക്കും ഓ ഇത് കുട്ടിയുടെ വിവാഹത്തിന് മാറ്റി വെച്ചേക്കുന്ന പൈസയാണ്, ഇത് പഠിത്തത്തിന് മാറ്റി വെച്ചേക്കുന്ന പൈസയാണ്, ഇത് റിട്ടയർമെൻറ്റ്, ഇതിൽ നിന്നൊന്നും തൊടാൻ പറ്റില്ല, പിന്നെ എങ്ങനെ ഞാൻ സഹായിക്കാൻ പറ്റും അല്ലെങ്കിൽ പൈസ എടുക്കാൻ പറ്റും എന്നുള്ള ചിന്ത വരില്ലേ.
അതെ. മാറ്റി വെച്ചത് റിട്ടയർമെന്റ്. പക്ഷെ ചുറ്റും പൈസയും ഉണ്ട് സാധനം.
പക്ഷേ നിങ്ങളുടെ കയ്യിലൊരു മൊബൈലോ ആപ്പോ എന്തെങ്കിലും സാധനമുണ്ട്, നിങ്ങൾ പറയണം മറ്റേ ആപ്പിളിലാണെങ്കിൽ സിരി എനിക്ക് 2 ലക്ഷം രൂപ വേണം, എവിടെ നിന്ന് എടുക്കട്ടെ എന്ന് ഉടൻ സിരി കണക്കൂട്ടിയിട്ട് പറയണം ഇന്ന സ്ഥലത്ത് നിന്ന് പൈസ എടുക്കും, ഇന്ന അക്കൗണ്ടിൽ നിന്ന് എടുത്താൽ മതി, അത് എന്നിട്ട് അടുത്ത മാസം കുറച്ച് അഡീഷണൽ പൈസ വരും, അതിങ്ങനെ അടച്ച് ഒരു 5-6 മാസം കൊണ്ട് തിരിച്ചു വയ്ക്കാം എന്ന് പറയുന്ന രംഗം അതാണ് ഭയങ്കര ഒരു സംഭവം.
ക്ലിയർ ചെയ്യാം.
നമുക്കെന്തിനും നമ്മൾ ചോദിക്കുമ്പം കറക്റ്റ് ഉത്തരം പറയണം, നിങ്ങളിങ്ങനെ ചെയ്താൽ മതി, കുഴപ്പമില്ല.
ഉത്തരം പറയാം.
നമുക്കൊരു ആ ലെവലിലൊക്കെ എത്തണമെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഇത് പേഴ്സണൽ ഫിനാൻസ് രംഗത്ത് വന്നാലേ അത് പറ്റുള്ളൂ.
ഓ.
കാര്യം ഒരുപാട് ഫാക്ടേഴ്സ് അനലൈസ് ചെയ്തിട്ടായിരിക്കും അത് പറയുന്നത്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതാണ്.
ഓ, അപ്പൊ വിലയൊന്നും പറയാറായിട്ടില്ല.
അപ്പോൾ AI ചിപ്പ് എന്നുള്ള മാത്രമല്ല, AI കൊണ്ട് എന്തൊക്കെ മാറ്റമുണ്ട്. ഞാനൊരു ജസ്റ്റ് ഒരു സീനാരിയോ പറഞ്ഞതേ ഉള്ളൂ.
ഉം, ഉം.
എന്നാൽ നിരവധി കാര്യങ്ങൾ നമുക്ക് AIയുടെ ഇതുകൊണ്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അല്ല, ഈ AI വരുമ്പോ ഒരുപാട് ജോലി പോകുന്നൊരു പൊതുവെ ഒരു ധാരണ ഉണ്ടല്ലോ.
അപ്പോൾ പുതിയ പല ജോലികളും റീപ്ലേസ് ചെയ്യും, പക്ഷേ AIയിൽ ഒരുപാട് ജോലി വരും.
ഉം. ഉം.
എല്ലാ രംഗത്തും AI വരണമെങ്കിലേ അത് പഠിച്ച് അത് ചെയ്യാനുള്ള ആൾക്കാർ വേണ്ടേ.
അതിലൊരുപാട്. അതെ അതെ.
ഇപ്പോൾ ഓൺലൈൻ വന്നപ്പോൾ കുറേ കച്ചവടം ബാക്കി കടക്കാരുടെ കുറഞ്ഞു എന്ന് പറയുന്നുണ്ട്.
ഉം, ഉം.
പക്ഷേ ഈ ഓൺലൈൻ രംഗത്ത് പുതിയ തൊഴിലവസരങ്ങളുണ്ടായില്ലേ?
അതെ അതെ. വെയർ ഹൗസ് മാനേജ്മെന്റ്.
ഇപ്പോൾ ഡെലിവറി ബോയ്സ് ആയാലും അല്ലെങ്കിൽ പ്രോഗ്രാമിംഗ് സൈഡിലായാലും കമ്പ്യൂട്ടർ സൈഡിലായാലും ഒക്കെ ഒരുപാട് ജോബുകൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടില്ലേ?
ഉം. അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ആ ഒരിടത്ത് പക്ഷേ എത്ര നഷ്ടപ്പെടുന്നോ അത്ര തന്നെ ക്രിയേറ്റ് ചെയ്യണമെന്നില്ല.
ഉം.
പക്ഷേ പുതിയ ജോലി തൊഴിലവസരങ്ങൾ ഉണ്ടാക്കപ്പെടും.
അല്ല, അത് സാറിനെ പോലുള്ള ഫിനാൻഷ്യൽ പ്ലാനർമാർക്ക് ഒരു പ്രതിസന്ധിയാവുമെന്ന് കരുതുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല. ഈ ഫിനാൻഷ്യൽ പ്ലാനേഴ്സിൻ്റെ ഒരു അവർക്ക് കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആവും. ഈ AI ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരുപാട് കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല അവർക്ക്.
ആ. ഉം. എല്ലാം ചെയ്യാം.
അപ്പോൾ കാര്യം എല്ലാത്തിനും അവസാനം ഒരു ഹ്യൂമൻ ടച്ച് ഉണ്ട്.
ഉം.
അത് എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവർ ഈ അനാലിസിസാണ് ഇവരൊക്കെ ചെയ്യുന്നത്. ഈ AI ഒക്കെ ഉപയോഗിച്ച് അനാലിസിസ് ചെയ്തിട്ട് അതൊരു പ്രൊഡക്റ്റീവ് ലോകത്ത് കൊണ്ടുപോയി. പക്ഷേ അവസാനം ആര് ചൂസ് ചെയ്യും? അങ്ങനെ ചില സന്ദർഭങ്ങളിൽ അങ്ങനെ വേണ്ടി വരും, എല്ലായിടത്തും വേണ്ട. ചില കാര്യങ്ങളിൽ ഒരാൾ അൾട്ടിമേറ്റ്ലി പറയേണ്ടി വരും ഏത് ഇതായിരിക്കും ബെറ്റർ.
ഉം. ഇതാണ് നല്ലത്.
കാര്യം ഹ്യൂമൻ ബീയിങ്ങിൻ്റെ തോട്ട് പ്രോസസ്സിന് വെല്ലാനുള്ളതൊന്നും ഇപ്പോഴൊന്നും ആയിട്ടില്ല. അടുത്തൊരു 10-25 വർഷമെങ്കിലും കൂടി കഴിയണം. കാര്യം നമുക്ക് പല കാര്യങ്ങളും നമ്മളെ അറിയില്ലല്ലോ.
ഉം.
ഇപ്പോൾ കാറ് ഓട്ടിക്കുന്നത് നിങ്ങൾ, കാറ് ഓട്ടിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടല്ലല്ലോ ബ്രേക്ക് ഓട്ടുന്നത്, നിങ്ങൾ അറിയുന്ന പോലും ഇല്ല, നമ്മളൊന്നും അറിയുന്ന പോലും ഇല്ല.
ഉം. അല്ല, റിഫ്ലക്ഷൻ പോലെ. അതെ അതെ.
ബ്രേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് ചവിട്ടുകയാണ് അല്ലേ?
ഉം, ഉം, ഉം. അതെ അതെ.
നമ്മളൊന്ന് കണ്ട് അത് മനസ്സിലാക്കി വന്ന് ബ്രേക്ക് ചവിട്ടുന്ന ലെവലായിട്ടില്ല. പക്ഷെ ഇപ്പോൾ എയിലൊക്കെ എല്ലാം കണ്ട് മനസ്സിലാക്കി വന്നു ഒരു ആക്ഷൻ, അങ്ങനെ അത്രയും നടക്കുന്നേ ഉള്ളൂ.
പ്രോസസ് ചെയ്തു. ഉം.
അല്ലാതെ നമ്മൾ ഈ പെട്ടെന്ന് ചെയ്യും പോലെ ഉള്ള ഇതിൽ എയിൽ വന്നിട്ടില്ല.
ഉം.
അത് വരാൻ കുറേ നാൾ പിടിക്കും, വരും, ഒരുപാട് ലേണിംഗ് കൊണ്ടത് വരും.
ഉം. വരും.
പക്ഷെ അതുകൊണ്ട് എവിടെയും ഒരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ ഒരു ആവശ്യം ഉണ്ടാവും, ഫിനാൻഷ്യൽ പ്ലാനേഴ്സ് ഉണ്ടാവും.
മനുഷ്യനെ ഒരിക്കലും റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്.
ചില കാര്യങ്ങളിലൊക്കെ റീപ്ലേസ് ചെയ്യാൻ പറ്റും. എല്ലായിടത്തും ഈ ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ചില ഫൈനൽ ഇത്, പിന്നെ എയ്ക്ക് ഇമോഷണൽ ഇതില്ല.
പറ്റില്ല.
മനസ്സിലായില്ലേ? നമ്മൾ ചില കാര്യങ്ങൾ ബുദ്ധിപരമായിട്ടാണ് ഇങ്ങനെയാണ് ചെയ്യേണ്ടെങ്കിൽ നമ്മൾ ഇമോഷണലി മാറും.
അതെ,
അവിടെ മനുഷ്യനുണ്ടെങ്കിലേ പറ്റുള്ളൂ. മറ്റേ എന്തിരൻ സിനിമയിൽ കണ്ടതുപോലെ, മനസ്സിലായില്ലേ?
ഫസ്റ്റ് ചിട്ടി റോബോട്ട്.
അപ്പോൾ അതിന് ഇതില്ല, ഇമോഷൻസ് ഇല്ല.
ഇമോഷൻ ഇല്ല.
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ആ ഒരു ഇത് മനുഷ്യൻ്റെ മാത്രമാണ്. അത് ഇതൊക്കെ വരുന്നെങ്കിൽ ഈ മെഷീൻ ഇമോഷൻ ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ ഇമോഷണൽ ഡിസിഷൻസ് എടുക്കുന്നതെങ്കിൽ കാലങ്ങൾ കഴിയും.
അടുത്ത ചോദ്യം, Nippon, HDFC, SBI, Axis, Quant തുടങ്ങിയവയുടെ സ്മോൾ ക്യാപ് ഫണ്ട് എന്നിവ തമ്മിൽ താരതമ്യം ചെയ്താൽ ഏതാണ് ബെറ്റർ? അപ്പോൾ സ്മോൾ ക്യാപ് ഫണ്ടുകൾ താരതമ്യം ചെയ്താൽ ഏതാണ് ബെറ്റർ എന്ന് ചോദിക്കുന്നത്.
ഇപ്പോൾ സ്മോൾ ക്യാപ്പ് എല്ലാം ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചോദ്യം, മനസ്സിലായി?
താരതമ്യം ചെയ്യാൻ പറ്റിയൊരു സമയമാണല്ലോ.
അല്ല, കുറേ ഫണ്ട്സ് ഉണ്ട്. ഇപ്പോൾ ഇവർ നാലഞ്ചെണ്ണം പറയുന്നേ ഉള്ളൂ. സ്മോൾ ക്യാപ്പ് ഫണ്ട്സിൻ്റെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ഈ ഫണ്ടുകളിലൊന്നിലും വലിയൊരു ശതമാനം ഇത് ഇപ്പോൾ 100% അല്ലെങ്കിൽ 90% സ്മോൾ ക്യാപ്പ് അല്ല. സ്മോൾ ക്യാപ്പ് 50%, 60%, 70% ഒക്കെ കാണുള്ളൂ. ബാക്കി ലാർജ് ക്യാപ്പും മിഡ് ക്യാപ്പും ഒക്കെ ആയിരിക്കും കിടക്കുന്നത്.
ഓക്കെ. ആ.
അപ്പോൾ ഇത് 100% സ്മോൾ ക്യാപ്പ് ഫണ്ടെന്ന് പറയാൻ പറ്റില്ല. പേരെല്ലാം സ്മോൾ ക്യാപ്പ് എന്നാണെന്നേ ഉള്ളൂ.
ഓ.
അപ്പോൾ അവിടെ തന്നെ ഒരു വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരാൾ ഡയറക്റ്റ് സ്മോൾ ക്യാപ് സ്റ്റോക്സ് വാങ്ങിച്ചേക്കുന്ന പോലെ അല്ല ഇത്. അപ്പോൾ കാര്യം ഇവർ ഒന്ന് റിസ്ക് കുറയ്ക്കാൻ, പെർഫോമൻസ് കൂട്ടാൻ, കാര്യം സ്മോൾ ക്യാപ്പിൻ്റെ വില ഒന്ന് താഴുമ്പം ലാർജ് ക്യാപ്പ് കയറുന്നെങ്കിൽ ആ റിസ്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത് പല കാര്യങ്ങളും.
ചെയ്യുന്നത്.
പക്ഷേ ഈ സ്മോൾ ക്യാപ് ഫണ്ട്സ് നല്ല ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ BSE small cap ഇൻഡെക്സിൽ 1000 സ്റ്റോക്സ് ഉണ്ട്. ഈ 1000 എണ്ണത്തിനും കൂടി ഇപ്പോൾ ഇത്ര 68 ലക്ഷം കോടി രൂപയുടെ വാല്യുവേഷൻ ഉണ്ട്, ഇത്രയാണുള്ളത്. പക്ഷെ അതിൽ ആദ്യത്തെ 200 250 മേലാരും ഇൻവെസ്റ്റ് ചെയ്യുന്ന തോന്നുന്നില്ല. പലതിലും ലിക്വിഡിറ്റി കാണില്ല. നമ്മൾ ഓരോ വാങ്ങിക്കണമെങ്കിൽ തന്നെ ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണമായിട്ട് വാങ്ങിക്കും. അവസാനം ഒരു 1000 എണ്ണം ആയെന്ന് ഇരിക്കട്ടെ, വിൽക്കാൻ ചെന്നിട്ട് 10 എണ്ണത്തിൻ്റെ ഓർഡർ ഇട്ടാലും എടുക്കാൻ ആൾ കാണില്ല.
ഓ,
അപ്പോൾ ലിക്വിഡിറ്റി വളരെ കുറവാണ്. സ്മോൾ ക്യാപ്സിൻ്റെ ലിക്വിഡിറ്റി കുറവാണ്.
കുറവാണ്.
അത് ഈ ഫണ്ട്സിനെയും ബാധിക്കുന്നുണ്ട്. ഏത് സ്മോൾ ക്യാപ് ഫണ്ട് അപ്പോൾ പെട്ടെന്ന് വില ഇടിയുമ്പോൾ എല്ലാവരും കൂടെ റിഡീം ചെയ്യാൻ ചെല്ലില്ലേ? റിഡീം ചെയ്യാൻ ചെല്ലുമ്പോൾ എന്ത് പറ്റും?
അതെ അതെ, ബയറുണ്ടാവില്ല.
അവിടെ ബയറില്ല. സ്റ്റോക്ക് അവർ വിറ്റാലേ ഒരു പൈസ കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വില താഴോട്ട് വരും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ലിക്വിഡിറ്റി ഒരു പ്രശ്നമാണ് സ്മോൾ ക്യാപ്സിന്. അപ്പോൾ ഇവർ പറഞ്ഞ ഫണ്ട്സ് നോക്കിയാൽ ഇപ്പോൾ HDFC small cap fund ആദ്യം നോക്കാം. അതിൻ്റെ ഫണ്ട് മാനേജർ ചിരാഗ് സീതൽവാദ് 10 വർഷത്തിൽ കൂടുതലായിട്ട് ഫണ്ട് മാനേജറാണ്.
ഓ ഓ ചെയ്യുന്നുണ്ട്.
ഒരുവിധം ഭംഗിയായിട്ട് അദ്ദേഹം മാനേജ് ചെയ്ത് പോകുന്നതാണ്. അത് ആ ഫണ്ട് ഒരു 28,599 കോടിയാണ് എൻ്റെ AUM. ഏകദേശം 72 75 സ്റ്റോക്സാണ് അതിലുള്ളത്.
ഉള്ളത്.
സാധാരണ 10-ഉം 100-ഉം 200-ഉം ഒക്കെ സ്റ്റോക്സ് ഉള്ള സ്മോൾ ക്യാപ്, കാര്യം ചെറിയ ചെറിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ ഈ ഫണ്ട്സ്. വലിയ എക്സ്പോഷർ എടുക്കില്ല, എല്ലാം ചെറിയ സ്റ്റോക്സ് അല്ലേ. അപ്പോൾ അവരും ചെറിയ ചെറിയ എമൗണ്ടാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
അതെ.
ഇത് തന്നെ ഒരു പ്രധാന പ്രശ്നമാണ്. ഇത്രയും സ്റ്റോക്സ് ഒരുമിച്ച് മാനേജ് ചെയ്യണ തന്നെ ഒരു പ്രശ്നമാണ്. ഇപ്പം നിപ്പണ നോക്കിയാൽ നിപ്പണ 200-ൽ കൂടുതൽ സ്റ്റോക്സ് ഉണ്ട് ആ ഫണ്ടിൽ.
അതെ. ഫണ്ടില്.
അപ്പോൾ ഇത് HDFCയിൽ ഒരു 70% എക്സ്പോഷറും BSE small cap സ്റ്റോക്സിലാണ്, ഇൻഡെക്സിലുള്ള സ്റ്റോക്സിലാണ്.
അവർ പിന്നെ വേറെ എന്നുള്ള ഈ സ്മോൾ ക്യാപ് ഫണ്ട്സിന് അധികം നല്ലൊരു ടേൺ ഓവർ ഉണ്ട്. എന്ന് വെച്ചാൽ ഈ ഫണ്ട് മാനേജേഴ്സ് ഞാൻ വിറ്റ് മാറിക്കൊണ്ടിരിക്കും, വാങ്ങിക്കും വിൽക്കും വാങ്ങിക്കും വിൽക്കും, ഭയങ്കര ടേൺ ഓവറാണ്.
ഉം, ഉം. ഉം. ഉം, ഉം.
ഇൻഡസ്ട്രി ആവറേജിന് 59%-ത്തോളമാണ്. എന്ന് വെച്ചാൽ ഒരു വർഷത്തിൽ ഏകദേശം പകുതി കൂടുതൽ സാധനം വിറ്റിട്ട് വാങ്ങിച്ചു കാണും. അങ്ങനെയാണ്.
ഉം.
അങ്ങനെ നോക്കുമ്പോൾ HDFC 9% ഉള്ളൂ ടേൺ ഓവർ.
ഉം.
വളരെ കുറച്ചേ അവർ വാങ്ങിച്ചിട്ട് അതെടുത്ത് വിൽക്കാറുള്ളൂ. അപ്പോൾ അവർ നല്ല അങ്ങനെ പെട്ടെന്ന് അവർ ചാടിക്കേടി കയറി തീരുമാനം എടുക്കുന്നില്ല, കുറച്ച്.
ഓ ഓ. ചെയ്യില്ല. ഉം, ഉം.
അതാണ് അവരുടെ ഒരു പ്രത്യേകത.
പ്രത്യേകത.
അതും ഇദ്ദേഹത്തിന് 10 വർഷത്തിൽ കൂടുതലായിട്ട് ആ ഫണ്ട് മാനേജ് ചെയ്ത എക്സ്പീരിയൻസും ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് അവരുടെ കാണുന്നത്.
ഉം, ഉം.
പിന്നെ അവർ ഏകദേശം ഓഹരിയിൽ തന്നെ ഇപ്പം ലാർജും സ്മോളും മിഡും ആയിട്ട് 90%-ത്തോളമാണ് ഒരു ഓഹരിയിലുള്ളത്. 10% മറ്റേ ബാങ്ക് ഡിപ്പോസിറ്റ്സും ക്യാഷും ആയിട്ടൊക്കെയാണ് കിടക്കുന്നത്.
ഉം.
അപ്പോൾ ആ 10% കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ലിക്വിഡിറ്റി എന്തെങ്കിലും റിക്വയർമെൻറ്റ് വന്നാൽ, പെട്ടെന്ന് പൈസ റിഡംഷൻ പ്രഷർ വന്നാൽ 10% ക്യാഷ് ഉണ്ടല്ലോ, അത് കൊടുത്തിട്ട് അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ചില ഫണ്ടുകൾ 95-ഉം 97% ഫുള്ളി ഇൻവെസ്റ്റഡ് ആയിരിക്കും.
മാനേജ് ചെയ്യാം.
അപ്പോൾ പെട്ടെന്ന് മാർക്കറ്റ് ഇടിഞ്ഞു ഇത് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഓടിപ്പോയി വിൽക്കേണ്ടി വരും അവരുടെ കയ്യിരിക്കുന്ന സ്ക്രിപ്റ്റ്സ്.
ഉം, ഉം. ഓ ഓ.
അപ്പോൾ ലിക്വിഡിറ്റി കുറവായതുകൊണ്ട് ഭയങ്കരമായിട്ട് അതിൻ്റെ താഴെ പോകാൻ കാര്യമുണ്ട്.
പ്രശ്നം വരും.
അപ്പോൾ അത് കഴിഞ്ഞ ഒരു മാസത്തിനിടയ്ക്ക് മാർക്കറ്റ് ഡൗൺ, സ്മോൾ ക്യാപ്പൊക്കെ ഡൗൺ ആയിരുന്നല്ലോ.
ഉം, ഉം, ഉം.
അപ്പോഴേ ഏതൊക്കെ ഫണ്ടിൻ്റെ റിട്ടേൺ പെട്ടെന്ന് ഭയങ്കര നെഗറ്റീവായെന്ന് നോക്കിയാൽ മതി.
ഓ.
അപ്പോൾ ഏറ്റവും നെഗറ്റീവായ ഫണ്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വന്നു കഴിഞ്ഞാൽ കാര്യം അവർ അത്രയും കൂടുതൽ ലിക്വിഡിറ്റി റിഡംഷൻ പ്രഷറുണ്ട്, റിഡീം ചെയ്യേണ്ട ആവശ്യമുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് അവർ വിൽക്കുന്നതനുസരിച്ച് വില കുറഞ്ഞുകൊണ്ടിരിക്കും പെട്ടെന്ന്.
ഉം, ഉം.
NAV കുറയില്ലേ, NAV effect ചെയ്യില്ലേ.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് അത് നോക്കിയാൽ അറിയാം ഏതൊക്കെ ഫണ്ടാണ് ലിക്വിഡിറ്റിയുടേതെന്ന്. അപ്പോൾ എങ്ങനെ നോക്കുമ്പോഴത്തേക്ക് HDFC പിന്നെ ഒരു ഗ്രോത്ത് സ്റ്റോക്കാണ്, നല്ല മൊമെൻറ്റം ഉണ്ട്, ലിക്വിഡിറ്റി കുറവാണ്, വോളറ്റിലിറ്റിയും കമ്പാരിറ്റീവ്ലി ബാക്കി ഫണ്ട്സിനെ അപേക്ഷിച്ച് കുറവാണ്.
കുറവാണ്.
അങ്ങനെ ഉള്ള ഒരുവിധം ഭേദപ്പെട്ടുണ്ട്. ഇപ്പോഴത്തെ നമ്മൾ റിട്ടേൺ മാത്രം നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതായിരിക്കില്ല ഈ ഉള്ളതിൻ്റെ ബെസ്റ്റ് റിട്ടേൺ. ഇപ്പോൾ നമ്മൾ റിട്ടേൺ നോക്കുന്നതെന്ന് വെച്ചാൽ പോയിൻറ്റ് ടു പോയിൻറ്റ് റിട്ടേൺ ആണ്.
ഉം.
കഴിഞ്ഞ ഒരു മാസത്തിന്, കഴിഞ്ഞ 3 വർഷത്തിന്, കഴിഞ്ഞ അല്ലെങ്കിൽ ഒരു വർഷത്തിനിടയ്ക്ക്. അതായത് ഇന്ന് തൊട്ട് ഒരു വർഷം പറയുകയാണ്, ഇന്നലെ തൊട്ട് ഒരു വർഷം പറയുകയല്ല.
ഓ ഓ.
അപ്പോൾ ഒരു ദിവസം മാറുമ്പോൾ കാര്യം മാറി, മനസ്സിലായില്ലേ?
അതെ.
അപ്പോൾ ഒരു മാസം മാറി, അത് വീണ്ടും മാറി.
ഉം. ആഹാ.
അപ്പോൾ ഈ പോയിൻറ്റ് ടു പോയിൻറ്റ് റിട്ടേൺ എന്നാണ് ഇതിന് പറയുന്നത്.
ഉം.
പോയിൻറ്റ് ടു പോയിൻറ്റ് റിട്ടേൺ എടുത്താൽ നമുക്ക് അന്നത്തെ സ്ഥിതി വെച്ചേ പറയാൻ പറ്റുള്ളൂ.
ഉം.
ചിലപ്പോൾ എന്തെങ്കിലും അത് കാരണം ഒരു മാസം മോശമായിരുന്നെങ്കിൽ അതനുസരിച്ചിട്ടാണ് ഇത് വരുന്നത്, മനസ്സിലായില്ലേ? മറ്റേ ഓവർ the period അല്ല.
ഓഹോ.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവരുടെ നോക്കേണ്ട ഫണ്ടിൽ മ്യൂച്വൽ ഫണ്ട്സിൽ എപ്പോഴും പറയും, കഴിഞ്ഞ കാല പെർഫോമൻസ് അല്ല ഭാവിയിലുണ്ടാകുന്ന, അങ്ങനെ ഉറപ്പൊന്നുമില്ല എന്ന് പറയല്ലോ.
ഉം.
അപ്പോൾ അങ്ങനെ നോക്കുന്നെങ്കിൽ തന്നെ നമ്മളപ്പോൾ നോക്കേണ്ടതാണ് ഫണ്ട് മാനേജർ എന്താണ്, അവരുടെ സ്ട്രാറ്റജി എന്താണ്, ആ ഫണ്ടിൻ്റെ റിസ്ക് ലെവൽ എങ്ങനെയാണ് എന്നൊക്കെ നോക്കും.
ഉം.
അപ്പോൾ സ്മോൾ ക്യാപ്പ് റിസ്ക്കിയാണ്. അവിടെ അതിൻ്റെ പുറത്തൂടെ കുറേ ചേണും കൂടി ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യാൻ പറ്റും?
ഓ.
മനസ്സിലായില്ലേ?
ഉം, ഉം. അതെ.
അപ്പോൾ അത് അങ്ങനെ നോക്കുമ്പോൾ ഈ ഫണ്ട് ഒരുവിധം ഈ ഇങ്ങനത്തെ പാരാമീറ്റേഴ്സ് നോക്കുമ്പോൾ ബെറ്ററായിട്ട് നിൽക്കുന്നുണ്ട്.
ഉം.
പിന്നെ ഇപ്പോഴത്തെ ടോപ്പ് പെർഫോമേഴ്സിലൊന്നാണ് കോണ്ട് സ്മോൾ ക്യാപ് ഫണ്ട്.
കോണ്ട് ആ.
കോണ്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവർ 10-20% കൂടുതൽ ലാർജ് ക്യാപ്പിലാണ് നടക്കുന്നത്.
ഓക്കെ.
അതിൽ 16% തന്നെ റിലയൻസ് ഇൻഡസ്ട്രിയിലും ജിയോ ഫിനാൻഷ്യലുമായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഈ രണ്ട് സ്റ്റോക്കിലും എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടായാൽ അത് കോണ്ടിലൂടെ റിഫ്ലക്റ്റ് ആവും.
ഉം. ഇത് എഫക്റ്റ് ചെയ്യും. ഉം, ഉം, ഉം.
അതാണ് കോണ്ടിൻ്റേത്. പിന്നെ കോണ്ടിൽ വന്നിട്ട് എത്ര 95% ഇക്വിറ്റിയിലാണ് കിടക്കുന്നത്.
ഉം.
ബാക്കി കുറച്ചേ ക്യാഷിലുള്ളൂ HDFC. അപ്പോൾ ലിക്വിഡിറ്റി ഇഷ്യൂ വന്നാൽ കോണ്ടായിരിക്കും കൂടുതൽ എഫക്റ്റഡ് ആവുന്നത് HDFCയെ കാട്ടി.
ആവാ. ഉം, ഉം.
പിന്നെ അവരുടെ HDFC ആയിട്ട് കമ്പയർ ചെയ്താൽ സ്റ്റോക്സിൻ്റെ ക്വാളിറ്റിയും കുറച്ച് കുറവാണ്. പൊതുവെയുള്ള സ്മോൾ ക്യാപ്സിൻ്റെ ഗ്രോത്ത് സ്റ്റോക്സൊക്കെയാണ്, പക്ഷെ ഭയങ്കര വോളറ്റിലിറ്റി ഉള്ള സ്റ്റോക്സുമാണ് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവരെ ചേൺ റേറ്റിനെ കുറിച്ച് വലിയ അറിവില്ല. പക്ഷേ ഞാൻ പരിശോധിച്ചതിൽ അവരൊരു സാമാന്യം നല്ല രീതിയിൽ അല്ല ഇത് വിറ്റ് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
മാനേജ് ചെയ്യുന്നുണ്ട്. ആ.
HDFC പോലെ ഇങ്ങനെ പാസീവ് ഇൻവെസ്റ്റ്മെൻ്റ് അല്ല, ഇവർ നല്ല രീതിയിൽ ഇത് ചെയ്യുന്നുണ്ട്.
ഓ, ഓ.
പക്ഷേ അവർ ഫണ്ട് മാനേജേഴ്സിന് പിന്നെ 7 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ആ ഫണ്ടിൽ തന്നെ.
ഉം, ഉം, ഉം.
2-3 ഫണ്ട് മാനേജേഴ്സ് ഉണ്ട്. ഏകദേശം എത്ര 94 സ്റ്റോക്സ് ഉണ്ട് ആ ഫണ്ടിൽ.
ഓ, ഓ.
അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ടോപ്പ് പെർഫോമർ കോണ്ടാണ്. ഇപ്പം കോണ്ട് ഇതേ രീതിയിൽ പെർഫോം ചെയ്യുമെന്ന് വെച്ചാൽ എനിക്കത് പറയാൻ പറ്റില്ല. പക്ഷേ കോണ്ടിൻ്റെ അവസ്ഥകൾ ഇതാണ്, മനസ്സിലായില്ലേ?
നിലവില് ഇതാണ്.
അവർ മാനേജ് ചെയ്യുന്ന രീതി ഇതാണ്.
ഉം, ഉം, ഉം.
സ്റ്റോക്സിൻ്റെ ഇതിങ്ങനെയാണ്. അവർക്ക് കോൺസെൻട്രേഷൻ റിസ്ക് കൂടുതലാണ്. റിലയൻസ് ഗ്രൂപ്പിലോട്ടുള്ള അവരെ ഇത് ഇൻവെസ്റ്റ്മെൻറ്റ്സ് കൂടുതലാണ്.
ഉം. ഉം.
നാളെ റിലയൻസ് ഗ്രൂപ്പിൻ്റെ വാല്യുവേഷൻ എന്തെങ്കിലും പറ്റിയാൽ അത് കോണ്ടിനെ കുറച്ച് അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
പിന്നെ നിപ്പൺ സ്മോൾ ക്യാപ് ഫണ്ട്, നിപ്പണാണ് ലാർജസ്റ്റ്. അവർക്ക് എത്ര 46,000 കോടി രൂപയാണ് അവരുടെ AUM.
ഓ.
Okay, 202 Stokes ഉണ്ട്. പക്ഷേ സമീർ റച്ച് എന്ന് പറഞ്ഞുള്ള മാനേജർ 7 വർഷമായിട്ട് മാനേജ് ചെയ്യുന്ന ഫണ്ടാണ്.
ഉം, ഉം.
അവർക്ക് ഒരു അവരുടെ ഇത് ടേൺ ഓവർ റേഷ്യോ 30%.
ഓ.
ഏകദേശം 30% സ്റ്റോക്കുകൾ വിറ്റ് വാങ്ങിക്കാണും ഒരു വർഷം. ഇൻഡസ്ട്രി ആയിട്ട് നോക്കുമ്പോൾ അതിൻ്റെ പകുതി, ഇൻഡസ്ട്രി ആവറേജിൻ്റെ പകുതി അവർ അങ്ങനെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അവരും കുറച്ച് അവിടെ അത്ര വലിയ ചേൺ ചെയ്യുന്ന കമ്പനി അല്ല.
ഉം, ഉം.
204 സ്റ്റോക്കുണ്ട്, വലിയ പോർട്ട്ഫോളിയോ ആണ് മാനേജ് ചെയ്യുന്നത്. ഏറ്റവും വലിയ ഫണ്ട് സ്മോൾ ക്യാപ് ഫണ്ടുമാണ്. പക്ഷേ അവർ 95% എക്സ്പോഷറേ ഉള്ളൂ ഇക്വിറ്റിയിലുണ്ട്, 5% ലിക്വിഡിറ്റി ഉള്ളൂ.
ഉം. ഉം, ഉം.
അത് ഈ ഇടിയുന്ന സമയത്തൊക്കെ കൂടുതൽ എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്.
ഉം, ഉം, ഉം.
അതാണ് അവരുടെ ഒരു പ്രധാന പ്രശ്നം.
ഉം.
ഏത് ഈ ലിക്വിഡിറ്റിയാണ് ഒരു പ്രധാന പ്രശ്നം. പക്ഷേ ലോങ് ടേമിൽ ഇത്രയും നാൾ നല്ല പെർഫോമൻസ് ഉണ്ടായിരുന്നു.
ഉം.
ഇതാണ് നിപ്പണിൻ്റെ ഇത്.
ഉം, ഉം.
പിന്നെ വരുന്ന ആക്സിസ് സ്മോൾ ക്യാപ് ഫണ്ട്. അവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഫണ്ട് മാനേജേഴ്സ് മാറിയിട്ട് ഒരു വർഷമേ ആയുള്ളൂ.
ഉം. ഓ.
3 ഫണ്ട് മാനേജേഴ്സ്, 3 പേരും പുതിയ ആൾക്കാരാണ്. പക്ഷെ അവർ വന്നിട്ട് അവർ വന്ന ഒരു വർഷത്തിന് പെർഫോമൻസ് വളരെ മോശമാണ്. അവർക്കൊന്നും ആ സ്ട്രാറ്റജി ഒന്നും റെഡിയായി കൊണ്ടുവരാൻ പറ്റിയില്ല.
ഉം. പറ്റിയില്ല.
അപ്പോൾ അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അവർക്കും 19,600 കോടിയുടെ ഇതുണ്ട്, AUM ഉണ്ട്, 101 സ്റ്റോക്സ് ഉണ്ട്.
ഫണ്ടുണ്ട്. ഉം, ഉം.
ഒരു 60% കൂടുതൽ സ്മോൾ ക്യാപ് സ്റ്റോക്സിലാണ് ഇട്ടേക്കുന്നത്. അവരുടെയും ചേൺ റേഷ്യോ ഒക്കെ കുറവാണ്, 37% വരുന്നുള്ളൂ. ലിക്വിഡിറ്റി ഇപ്പോൾ അവർക്ക് ബെറ്ററാണ്, 91% സ്റ്റോക്സിലുള്ളൂ, ബാക്കി പൈസ ക്യാഷായിട്ടിരിക്കുകയാണ്.
ഉം.
ഇനി അവർ സ്ട്രാറ്റജിയിൽ എന്തെങ്കിലും മാറ്റം വരുത്തി കഴിഞ്ഞാൽ, അവർ സ്റ്റോക്ക് സെലക്ഷനിലും കാര്യങ്ങളിലൊക്കെ മാറ്റം വരുത്തി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്ററാണ്.
ഉം.
പക്ഷേ ഇപ്പോഴത്തെ രീതിയിൽ ഈ ഉള്ളതിൽ ഒരു നമ്മൾ നാലെണ്ണം എത്ര ഒരു അഞ്ചെണ്ണം തന്നിട്ടുണ്ടല്ലേ, ഒരു നാലാം സ്ഥാനത്ത് ഇതിനെ നിർത്താൻ പറ്റും.
ഉം. ഉം. നിർത്താൻ പറ്റും.
അത് കഴിഞ്ഞ് വരുന്നത് SBI small ക്യാപ്പാണ്.
SBI
SBI വന്നിട്ട് 25,000 കോടി രൂപ AUM ഫണ്ടാണ്. R Sreenivasan 11 വർഷത്തിൽ കൂടുതലായിട്ട് മാനേജ് ചെയ്യാണ്.
മാനേജ് ചെയ്യുന്നു.
പക്ഷേ ഭയങ്കരമായിട്ട് കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് എല്ലാ സ്റ്റോക്സും ഒരു പ്രാവശ്യമെങ്കിലും വിറ്റ് വാങ്ങിയിട്ടുണ്ട്.
ഉം.
എന്നാൽ 105% ടേൺ ഓവർ റേഷ്യോ. കംപ്ലീറ്റ് ഒരു ചേഞ്ച് ഒരു വർഷത്തിനകത്ത് അവർ പോർട്ട്ഫോളിയോ ചെയ്തിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ഉം. ഉം. ഉം.
അപ്പോൾ ഇത്രയും എക്സ്പീരിയൻസ്ഡ് മാനേജർ ഇരുന്നു, അദ്ദേഹം മാനേജ് ചെയ്തുകൊണ്ടിരുന്ന ഫണ്ട് ഒരു വർഷത്തിൽ ഇത്രയും വലിയ ചേൺ വന്നെന്ന് പറയുമ്പോൾ അപ്പോൾ ഇത്രയും നാൾ എന്തായിരുന്നു അവിടുത്തെ കുഴപ്പമെന്ന് ആലോചിക്കേണ്ടി വരും.
ഓ, അതെ.
മനസ്സിലായില്ലേ? അപ്പോൾ അത് ഒരു 87% ഇക്വിറ്റി ഉള്ളൂ, 13% ലിക്വിഡിറ്റി ഉണ്ട് അവർക്ക്.
ഉം. ഉം.
അപ്പോൾ അതൊരു അവർക്ക് വലിയ പ്രശ്നമല്ല ബാക്കി സ്റ്റോക്സിനെ അപേക്ഷിച്ച്, ബാക്കി ഫണ്ട്സിനെ അപേക്ഷിച്ചിട്ട്.
ഉം.
അവരെ വോളറ്റിലിറ്റിയും കുറവാണ്, പൊതുവെ നല്ല സ്റ്റോക്സും ഒക്കെ തന്നെയാണ് അവരിടുന്നത്. പക്ഷേ സംഭവം ഈ ഫണ്ട് മാനേജറുടെ രീതിയാണ്. അവർ ഇപ്പോഴത്തെ സ്റ്റോക്സ് ഇപ്പോൾ ഒരു വർഷത്തിനകത്ത് മാറിയ സ്റ്റോക്കുകൾ ചിലപ്പോൾ മോശമായിരുന്നിരിക്കാം, നമുക്കറിയില്ല, പെർഫോമൻസ് പൊതുവെ മോശമായിരുന്നുകൊണ്ട്.
ഉം.
അപ്പോൾ ഇപ്പോഴത്തെ രീതിയിൽ നോക്കി ഇനിയൊരു അടുത്ത കുറച്ച് കാലത്തേക്ക് നോക്കിയാൽ small caps overall small cap മാർക്കറ്റിൻ്റെ പെർഫോമൻസിന് അനുസരിച്ച് ഇതൊക്കെ പോവുള്ളൂ. ഓക്കെ, അപ്പോൾ ഉള്ളതിൽ ഭേദം തമ്മിൽ ഭേദം തൊമ്മനെന്ന് പറഞ്ഞാൽ മനസ്സിലായി.
ഓ, തൊമ്മെന്ന് പറയുന്നത് അതെ.
അങ്ങനെ നോക്കിയാൽ ചിലപ്പോൾ ഞാൻ ഫസ്റ്റ് പ്ലേസിൽ HDFC വിടുള്ളൂ. പിന്നെ ഇവർ പറയാത്തൊരു ഫണ്ടും ഉണ്ട്, ബന്ധൻ എന്ന് പറഞ്ഞിട്ട് സ്മോൾ ക്യാപ്പുണ്ട്.
ബന്ധൻ.
അത് ഒരുവിധം കുഴപ്പമില്ലാതെ പോകുന്നതാണ്, നല്ല സ്റ്റോക്സൊക്കെയാണ് അതിലുള്ളത്.
ഉം. ഉം.
പിന്നെ അത് പറയാത്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് എടുക്കുന്നില്ല. ഇപ്പോൾ റിട്ടേൺസിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു മാസത്തിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കോണ്ടാണ് ഏറ്റവും കൂടുതൽ താഴോട്ട് പോയത്, -5.8% ആണ് റിട്ടേൺ.
ഉം. റിട്ടേൺ.
മനസ്സിലായില്ലേ? ഒരു മാസത്തെ കാര്യം ഈ മാർക്കറ്റ് ഇടിഞ്ഞപ്പോൾ എങ്ങനെ പോയെന്നാണ്. പക്ഷെ അത് വെച്ച് നോക്കിയാൽ ഏറ്റവും കുറവ് ഇടിഞ്ഞത് SBI ആണ്. നമ്മൾ ഏറ്റവും താഴെ പറഞ്ഞ സാധനം 1.69% ഇടിഞ്ഞിട്ടുള്ളൂ.
അതെ.
അപ്പോൾ അതാണ് കാര്യം. ഇവർ ഈ കൂടുതൽ ആൾക്കാർ അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് നല്ല പെർഫോമൻസ് ഒരുപാട് ഒരു പൈസ ഉണ്ടല്ലോ, പെട്ടെന്ന് താഴോട്ട് അവർ തന്നെ പോയി വിൽക്കും, പാനിക്കായിട്ട് പോകും.
ആ, പാനിക്കായിട്ട്
അപ്പോൾ കയറും പോലെ തന്നെ പെട്ടെന്ന് ആളിങ്ങോട്ട് ഇറങ്ങും. മനസ്സിലായി?
പെട്ടെന്ന് കയറുന്നത് സൂക്ഷിക്കണം.
മറ്റേ ഈ വലിയ ആക്ഷൻ ഇല്ലാത്ത ഫണ്ടുകളിലെ ആൾക്കാർ കിടക്കുന്ന അവരവിടെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ അവർ കൂടുതൽ ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ടായിരിക്കും അവിടെ ലിക്വിഡിറ്റി പ്രഷർ കുറവ്.
ലിക്വിഡിറ്റി. ആ ഹാ ഹാ.
ലിക്വിഡിറ്റി പ്രഷർ കാരണം ഉള്ള ഡൗൺവേർഡ് ട്രെൻഡാണ് ഈ കാണുന്നത്. അപ്പോൾ പക്ഷെ നമ്മൾ എൻ്റെ ഒരു ഫിനാൻഷ്യൽ പ്ലാൻ എന്ന രീതിയിൽ പറയുമ്പോൾ നമ്മളൊരു അസറ്റ് അലൊക്കേഷൻ ചെയ്യുമ്പോൾ നമുക്ക് എത്ര ശതമാനം ലാർജ് വേണം, എത്ര സ്മോൾ വേണം, എത്ര മിഡിൽ വേണം എന്നൊക്കെ നമ്മൾ ഇക്വിറ്റി അലൊക്കേഷൻ തന്നെ തീരുമാനിക്കണം. അങ്ങനെ വരുമ്പോൾ ഒരു സ്മോൾ ക്യാപ് ഫണ്ട് എന്നുള്ളത് 100% നമ്മൾ തീരുമാനിക്കുകയാണ്. നമ്മൾ 60% ലാർജ് ക്യാപ്പ്, നമ്മളിപ്പോൾ 100 രൂപ ഇക്വിറ്റിയിൽ ഇടണമെങ്കിൽ 60 രൂപ ലാർജ് ക്യാപ്പ് ഇടും, ഒരു 25 രൂപ ഇതിൽ മിഡ് ക്യാപ്പും 15 രൂപ സ്മോൾ ക്യാപ്പും എന്നിരിക്കട്ടെ.
ഉം. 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 ഉം, ഉം.
അപ്പോൾ 15 രൂപ സ്മോൾ ക്യാപ്പ് ഫണ്ട് ഇട്ട് 15 രൂപ അല്ല സ്മോൾ ക്യാപ്പിൽ പോകുന്നത്.
ഓ.
ചിലപ്പോൾ 12-ഓ 13 രൂപ സ്മോൾ ക്യാപ്പിൽ പോകുള്ളൂ, ബാക്കിയുള്ള അവിടുത്തെ ലാർജ് ക്യാപ്പിലാണ് പോകുന്നത്.
പോവുള്ളൂ.
ആ ഒരു ഓർമ്മ നമുക്ക് വേണം.
ഉം, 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 ഉം.
അപ്പോൾ നമ്മൾ സ്മോൾ ക്യാപ്പ് ഉണ്ടെങ്കിൽ എല്ലാം സ്മോൾ ക്യാപ്പിലല്ല പോകുന്നത് എന്നുള്ള.
പോകുന്നത്.
അപ്പോൾ സ്മോൾ ക്യാപ്പ് സ്റ്റോക്സിൻ്റെ ഇൻഡെക്സിൻ്റെ റിട്ടേൺ സ്മോൾ ക്യാപ്പ് ഫണ്ടിന് കിട്ടില്ല.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഇൻഡെക്സ് നല്ല സ്മോൾ ക്യാപ്സ് നല്ല രീതിയിൽ പോകുന്ന സമയത്ത് സ്മോൾ ക്യാപ്പ് ഇൻഡെക്സിന് അത് 40% റിട്ടേൺ തന്നാൽ സ്മോൾ ക്യാപ്പ് ഫണ്ട്സ് ചിലപ്പോൾ 30% ഒക്കെ തരുള്ളൂ. കാര്യം അതിൽ കുറേ ലാർജ് ക്യാപ്പും മിഡ് ക്യാപ്പും ഒക്കെ കിടക്കുകയല്ലേ, ഇതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്.
ഉം, ഉം. അപ്പൊ ഈ ഫണ്ട് മാനേജേഴ്സ് ആണ് ഇത് തീരുമാനം എടുക്കുന്നത് ഇതിന്റെ.
മനസ്സിലായില്ലേ? കാര്യം എന്ന് വെച്ചാൽ ഒന്ന് അവർക്ക് ഈ സ്റ്റെബിലിറ്റി കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്.
ഉം.
ഇപ്പോൾ ഫുൾ സ്മോൾ ക്യാപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റോക്സ് പിന്നെയും കൂടേണ്ടി വരും, എണ്ണം കൂടും.
ഉം, ഉം, ഉം. അതെ.
സ്മോൾ ക്യാപ്പിൻ്റെ മാർക്കറ്റ് ക്യാപ്സ് ചെറുതല്ലേ, 1000 കോടി 2000 കോടി 4000 കോടിയൊക്കെ ഉള്ള സ്റ്റോക്സാണ്.
ഉം, ഉം.
അപ്പോൾ അതിൻ്റെ ഒരു 2% 3% കൊണ്ട് അവരെടുക്കില്ല ഒരു കമ്പനിയുടെ, അതാണ് വരുന്നത്.
ഉം. ഓ, ഓ.
അപ്പം അങ്ങനെയുണ്ട്. അപ്പോൾ ഇതാണ് ജനറലി ഉള്ള അനാലിസിസ്.
ഉം. ഒരെണ്ണം നമുക്ക് കൃത്യമായിട്ട് ഇത് തന്നെ ബെറ്റർ എന്ന് പറയാൻ പറ്റില്ല.
ഞാൻ അങ്ങനെ പറയുന്നില്ല, കാര്യം ഇതിനെല്ലാം ഞാൻ പറഞ്ഞില്ല, റിട്ടേൺസ് നോക്കുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ ഒരു മാസത്തിനകത്ത് പെർഫോമൻസ് നോക്കുമ്പോൾ ചിലപ്പോൾ SBI ഒന്ന് വലിയ കുഴപ്പമില്ലാതെ നിൽക്കുകയാണ്, തിരിച്ചത് പെട്ടെന്ന് കയറുമോ അത് നമുക്കറിയില്ല.
തോന്നും. അതെ.
മനസ്സിലായില്ലേ? അത് ഇനി ഓരോ ഫണ്ടിൻ്റെ പോർട്ട്ഫോളിയോ പ്രത്യേകം അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പറയാൻ പറ്റും. ചേൺ, ഇപ്പോൾ ഞാൻ ചേൺ കുറവായതുകൊണ്ടാണ് HDFC കുറച്ചുകൂടെ ഇപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ SBI വന്നിട്ട് ചേൺ ബൈ അങ്ങ് ഹൈ ആണ്.
ഉം. ഉം.
മനസ്സിലായില്ലേ?
അതെ.
ഈ രണ്ട് ഇതിൻ്റെ ലെവലിലേക്ക്.
സമ്പത്തിന്റെ വഴിയുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും കാണാം.